ഹലോ, സാധാരണ സദ്യക്കൊക്കെ നല്ല എരിവുള്ള മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും ഒക്കെയാണ് വെക്കാറുള്ളത്. എന്നാലും തൊടുകറിയായിട്ട് വെക്കാവുന്ന ഒന്നാണ് നമ്മൾ ഈ പ്രാവശ്യം ഉണ്ടാക്കുന്ന വെള്ള നാരങ്ങ അച്ചാർ. നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ക്യാരറ്റും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നാരങ്ങയുടെ കയ്പ്പ് കുറയ്ക്കാനും കൂടുതൽ ടേസ്റ്റിനും വേണ്ടിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് 10 നാരങ്ങ, ഒരു വലിയ ക്യാരറ്റ്, 4 പച്ചമുളക്, കറിവേപ്പില, 1/4 കപ്പ് വെളുത്തുള്ളി, കഷ്ണം ഇഞ്ചി കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമെടുത്തിട്ട് ആദ്യത്തെ തട്ടയിലോട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ നാരങ്ങ വെച്ച് കൊടുക്കാം. നാരങ്ങ നമ്മൾ ആവിയിൽ പുഴുങ്ങിയാണ് വേവിക്കുന്നത്. ഇനി രണ്ടാമത്തെ തട്ടയിലോട്ട് നീളത്തിൽ അരിഞ്ഞെടുത്ത ക്യാരറ്റ് വെച്ച് കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഇത് മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. മുഴുവനും പൊടിഞ്ഞു പോകുന്ന അത്രയും വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മളിതെന്തായാലും എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാനും കൂടെയുള്ളതാണ്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതെടുത്ത് മാറ്റി വെക്കാം. നാരങ്ങ പൊട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് വേവായി. നാരങ്ങയുടെ പുറത്തുനിന്നുള്ള ആവി വെള്ളത്തിന് നല്ല കയ്പുണ്ടായിരിക്കും. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് തുടച്ചിട്ടെടുക്കുവാണ്. ഒന്ന് ഒപ്പിയെടുത്താൽ മതി. അതിനായിട്ട് ടിഷ്യൂ പേപ്പറോ കോട്ടൺ തുണിയോ ഉപയോഗിക്കാം. ചൂട് മുഴുവൻ മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നൊന്നുമില്ല. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നാലായിട്ടോ എട്ടായിട്ടോ മുറിച്ചെടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും മുറിക്കാം. ഇതിനകത്തുനിന്ന് വരുന്ന നാരങ്ങ നീര് നമ്മൾ അച്ചാർത്ത് തന്നെ ഉപയോഗിക്കുകയാണ്, കളയുന്നൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ച് മുറിക്കുന്നത്.
ഇതിലേക്ക് നമ്മൾ അര ടേബിൾ സ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അവസാനം കയ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഇത് രണ്ടും കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം വഴട്ടിയെടുക്കാനായിട്ട് ചൂടായ പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞെടുത്തത്, 1/4 കപ്പ് വെളുത്തുള്ളി അതേപടി ചേർക്കുവാണ്. പച്ചമുളക് 4 നീളത്തിലൊന്ന് മുറിച്ചിട്ട് ചേർക്കാം. 2-3 തണ്ട് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് ഇതൊന്ന് വാട്ടിയിട്ട് നമുക്ക് ക്യാരറ്റ് ചേർക്കാം. ഇതൊന്ന് ഇളക്കിയെടുത്തിട്ട് അര ടേബിൾ സ്പൂൺ ഉപ്പും അര ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വാട്ടിയെടുത്തിട്ട് നാരങ്ങ ചേർക്കാം. നാരങ്ങ അതിൻ്റെ നീരോട് കൂടെയാണ് ചേർക്കുന്നത്. ഇനി അര നാരങ്ങയുടെ നീര് കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് വേവിക്കാത്ത നാരങ്ങയാണ്, വിനാഗിരിക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണിങ്ങനെ. കുരുവൊക്കെ മാറ്റിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളപ്പിച്ചിട്ട് 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ക്യാരറ്റ് വെന്തെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ ആവശ്യമുണ്ടെങ്കിൽ ടേസ്റ്റിന് വേണ്ടി കൂടുതൽ പഞ്ചസാരയും ഉപ്പും ചേർത്ത് കൊടുക്കാം. സാധാരണ അച്ചാറിനൊക്കെ ചെയ്യുന്നത് പോലെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയ ചില്ലുകുപ്പിയിൽ ഇത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാം. 1-2 ദിവസം കഴിഞ്ഞ് സെർവ് ചെയ്യാൻ തുടങ്ങുന്നതാണ് നല്ലത്. എന്നാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.